കേരള ഗ്രാമീണ ബാങ്കിൽ ജോലി വേണോ? Institute of Banking Personnel Selection ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപേക്ഷാ തീയതി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം വിശദമായിട്ട്. Officer scale one, scale two and scale three, അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റന്റ് മൾട്ടിപർപ്പസ് എന്ന തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മുൻപ് ജൂൺ ഇരുപത്തിയേഴായിരുന്നു, ഇപ്പോൾ ജൂൺ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്.
പ്രായപരിധി നോക്കാം. ഓഫീസ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയ്ക്കായിരിക്കണം പ്രായം. ഓഫീസർ സ്കെയിൽ വൺ ആണെങ്കിൽ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളായിരിക്കണം. ഓഫീസർ സ്കെയിൽ ടു ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകളായിരിക്കണം. ഇനി ഓഫീസർ സ്കെയിൽ ത്രീ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളായിരിക്കണം ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ടത്.
അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷത്തിൻ്റെ റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. പിന്നെ ബാക്കി അതുപോലെ തന്നെ എക്സ് സർവീസ്മാനൊക്കെ റിലാക്സേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. ഓഫീസ് അസിസ്റ്റന്റ് മൾട്ടി പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജിൽ പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. പിന്നെ ഡിസൈറബിൾ ആയിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. ഇനി officer scale one assistant manager ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. പിന്നെ പ്രിഫറൻസ് കൊടുക്കുന്നത് degree in agriculture, horticulture, forestry അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഓഫീസർ സ്കെയിൽ ടു ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഏതെങ്കിലും ഡിഗ്രി ഉണ്ടായിരിക്കണം. അമ്പത് ശതമാനത്തിലധികം മാർക്ക് ഉണ്ടായിരിക്കണം. അവിടെയും പ്രിഫറൻസ് കൊടുക്കുന്നത് ബാങ്കിങ്, ഫിനാൻസ്, മാർക്കറ്റിംഗ്, അഗ്രികൾച്ചർ ഒക്കെ ഡിഗ്രി ഉള്ളവർക്കാണ്. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം as an officer in a bank or financial institution. പിന്നീട് officer scale two specialist officer ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. അമ്പത് ശതമാനത്തിലധികം മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഡിസൈറബിൾ ആയിട്ട് പറയുന്നത് certificate in A S P, P H P, C plus plus, Java ഒക്കെയാണ്. അവിടെയും വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ one year experience as chartered accountant ഉണ്ടായിരിക്കണം. ലോ ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ലോ ഡിഗ്രിയിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ആയിട്ട് രണ്ട് വർഷമെങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. രണ്ട് വർഷമെങ്കിലും ലോ ഓഫീസറായിട്ട് ഒരു ബാങ്കിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ സാധാരണ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസ് അസിസ്റ്റന്റ് ആകാനായിട്ട് കഴിയുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് നോക്കാം. നിങ്ങൾ അപേക്ഷിക്കുന്നത് officer scale one, two and three പൊസിഷനിലേക്കാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും വരുന്നത്. അത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനാണ് വരുന്നത്. ബാക്കിയുള്ളവർക്ക് എണ്ണൂറ്റി അമ്പത് രൂപയായിരിക്കും. ഇനി ഓഫീസ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയും ബാക്കിയുള്ളവർക്ക് എണ്ണൂറ്റമ്പത് രൂപ തന്നെയായിരിക്കും വരുന്നത്. ഇനി എക്സാം ബേസിലാണ് കേട്ടോ ജോലി എടുക്കുന്നത്. പ്രിലിമിനറി എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ മെയിൻ എക്സാമും ഉണ്ടാവും. പ്രധാനപ്പെട്ട കാര്യം, എക്സാം ഉണ്ടാകുന്ന language English, Hindi and Malayalam. മലയാളത്തിൽ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് കഴിയുന്നതായിരിക്കും. നിങ്ങൾ അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് I B P S dot in എന്നതാണ്. താല്പര്യമുള്ളവർ മറക്കാതെ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂൺ മുപ്പതാണ്. ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇനിയും അപേക്ഷിക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഡിഗ്രിയുള്ള ആളുകൾക്ക് കേരള ഗ്രാമീണ ബാങ്കിലേക്ക് ഇപ്പോൾ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.